ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ ജില്ലാ ഭരണകൂടം അലംഭാവം കാണിക്കുന്നതായി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ. രക്ഷാദൗത്യം പുനരാരംഭിക്കുവാൻ വേണ്ട ഇടപെടലുകൾ കർണാടക സർക്കാർ നടത്തിയില്ല. തിരച്ചിൽ തുടർന്നില്ലെങ്കിൽ കുടുംബം ഉൾപ്പെടെ ഷിരൂരിലെത്തി പ്രതിഷേധിക്കുമെന്ന് ജിതിൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അന്ന് ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരച്ചിൽ നിർത്തുന്ന സമയത്ത് 4 ദിവസത്തേക്ക് മിനിമം നിർത്തുക എന്ന് പറഞ്ഞിട്ട് നിർത്തിയതായിരുന്നു. അതിനുശേഷം ഒരു തുടർ നടപടിയൊന്നും തികച്ചും ഒരു അലംഭാവമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതുവരെ ഒരു തിരച്ചിലിനോ അല്ലെങ്കിൽ അത് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു മുന്നോട്ട് പോക്കോ ഉണ്ടായിട്ടില്ല അവരുടെ ഭാഗത്തു നിന്ന്. തീർച്ചയായിട്ടും കുടുംബം അതിൽ അതൃപ്തി തന്നെയാണ് അതിൽ. കാരണം നമ്മൾ ഇത്രയും വലിയൊരു ലോറിയും അതെല്ലാം ലൊക്കേറ്റ് ചെയ്ത് വെച്ചൊരു സ്ഥലമുണ്ട്, അവിടേക്കൊന്ന് എത്തിപ്പെടാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേവി പറയുന്നത് പ്രകാരം അവർക്ക് 3 നോട്ടിലിറങ്ങും. പക്ഷേ ഈശ്വർ മാൽപെ എപ്പോഴും പറയുന്നുണ്ട് അവർക്ക് ഒരു പ്രതിസന്ധിയില്ല ഇറങ്ങുന്നതിൽ. ഞങ്ങളാരും ഇതുവരെ കുടുംബമോ അല്ലെങ്കിൽ ആരും അദ്ദേഹത്തിനോട് ഇറങ്ങണമെന്ന് ഇതുവരെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം സ്വമനസ്സാലെ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസിൽ ഇറങ്ങാനായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. പക്ഷെ അതുപോലും അവിടുത്തെ ഭരണകൂടം അനുവദിക്കുന്നില്ല. തിരച്ചിൽ നിർത്തുന്നവരെ വരെ ഒരു സംതൃപ്തി ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം കാര്യമായ ഒരു ഇടപെടലോ ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അർജുൻ എല്ലാ ഫാമിലിയും കൂടി 2 ദിവസത്തിനുള്ളിൽ അങ്ങോട്ട് വരും. ഇതിനൊരു തീരുമാനമായിട്ടില്ലെങ്കിൽ ഫുൾ ഫാമിലി 2 ദിവസം കൊണ്ട് അവിടേക്ക് വരാനുള്ള പ്ലാനാണ്. അവിടെ നിന്നെല്ലാം ഏത് വിധത്തിൽ പ്രതിഷേധിക്കാനുള്ള ഞങ്ങൾ പ്രതിഷേധിക്കുക.
ഇപ്പോൾ വിശദാംശങ്ങളുമായി ജോസഫ് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ജോസഫ്, ഇപ്പോൾ ഗംഗാവാലി പുഴയുടെ ഒഴുക്ക് അതിൽ കുറവുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ തിരച്ചിൽ ആരംഭിക്കാനുള്ള നടപടികളുമായി കർണാടക സർക്കാർ മുന്നോട്ട് വരുന്നില്ല. അതിന്റെ ഒരു കാരണം എന്താണ് ജോസഫ്? മാത്രമല്ല, ഇപ്പോൾ അർജുന്റെ കുടുംബം അവർ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ കുടുംബസമേതം അവിടെ എത്തി പ്രതിഷേധിക്കുമെന്നും പറയുന്നുണ്ട് ജോസഫ്.
അനുപ്രിയ, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരത്തിൽ രക്ഷാദൗത്യം തുടർന്നുകൊണ്ട് പോകുന്ന കാര്യത്തിൽ ജില്ലാ ഭരണകൂടം അലംഭാവം കാണിക്കുകയാണ് എന്നാണ്. മുൻകൂട്ടി നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഉള്ള മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് ഇത്തരത്തിൽ ജില്ലാ ഭരണകൂടം അലംഭാവം കാണിക്കുന്നതെന്നാണ് ഈ അർജുന്റെ കുടുംബത്തിന്റെ പരാതി. മാത്രവുമല്ല, കർണാടക സർക്കാർ ഇതിനു വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെന്നും അർജുന്റെ ബന്ധു നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി. അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ സമയത്ത് ആദ്യഘട്ടത്തിൽ രക്ഷാദൗത്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്ക്, നീരൊഴുക്ക് ശക്തമാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. 7 നോട്ടും 8 നോട്ടും വേഗത്തിലായിരുന്നു ഈ പുഴയുടെ ഒഴുക്കുണ്ടായിരുന്നത്. പിന്നീട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു ഇത്തരത്തിൽ ഈ അടിയൊഴുക്ക് കുറയുന്നതിന് വേണ്ടി. ഇപ്പോൾ 4 നോട്ട് വേഗതയിലാണ് ഇത്തരത്തിൽ ഗംഗാവാലി പുഴയുടെ നീരൊഴുക്ക് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ രക്ഷാദൗത്യം നിർത്തിവെച്ച കർണാടക സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നടപടിയെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ഹൈക്കോടതിയും രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തെരച്ചിൽ ഒരു കാരണവശാലും നിർത്താൻ പാടില്ല എന്നുള്ളതാണ് ഹൈക്കോടതി പ്രധാനമായും വ്യക്തമാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെ ഇവർ ഈ ബംഗളൂരുവിൽ ഇന്ന് ഉന്നതതല യോഗം ചേരുകയാണ്. ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഉന്നതതല യോഗം ചേർന്നിട്ട് ഈ രക്ഷാദൗത്യം തുടർന്നുകൊണ്ട് പോകാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയുന്നത്. അതേസമയം ഈ അടിയൊഴുക്കിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ രക്ഷാദൗത്യം വൈകിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. ഈ 4 വേഗതയിലാണ് ഇപ്പോൾ അടിയൊഴുക്ക് എങ്കിലും ഇവർ മുങ്ങൽ വിദഗ്ധരെ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാലാവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ സംവിധാനങ്ങൾ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഹൈക്കോടതി അടിയന്തര ഇടപെടൽ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഈ രക്ഷാദൗത്യം നാളെയോ മറ്റന്നാളോ പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഗഡ്ജർ അടക്കമുള്ള സംവിധാനങ്ങൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് സംസ്ഥാനം, അതായത് കർണാടക പോലൊരു വലിയ സംസ്ഥാനത്ത് നിന്ന് ഇത്തരം മെഷീനറികൾ എത്തിക്കുന്നതിൽ പ്രതിസന്ധി ഇല്ലായിരുന്നിട്ട് പോലും ഇവർ ഈ കാര്യങ്ങൾ ചെയ്തു തരുന്നില്ല എന്നാണ് പ്രധാനമായും ഈ അർജുന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. അതായത് ഒരു എക്യുപ്മെന്റ് വേണമെങ്കിൽ പോലും അതിനുവേണ്ടി നമ്മൾ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ജില്ലാ ഭരണകൂടത്തിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തി ഈ അർജുന്റെ കുടുംബം നിലവിലെത്തിയിട്ടുള്ളത്. അർജുന് പുറമെ 2 പേരെയാണ് കാണാതായിട്ടുള്ളത്. കർണാടക സ്വദേശികളായിട്ടുള്ള ലോകേഷും ജഗന്നാഥും. ഇവരെയും കണ്ടെത്തുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് കുറഞ്ഞിട്ടുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. 4 നോട്ട്സ് വേഗതയിലാണ് ഇപ്പോൾ ഈ അടിയൊഴുക്ക് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നാളെ ഈ നേവിയുടെ വിദഗ്ധ സംഘം എത്തി ഇത്തരത്തിൽ പുഴയിലും പരിശോധന നടത്തും. അതായത് എത്ര മൈൽ വേഗതയിലാണ് ഈ പുഴയിലെ നീരൊഴുക്ക് എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഈ കല്ലും മണ്ണും ചെളിയും മരവും ഒക്കെ അടിഞ്ഞതിനാൽ തന്നെ അടിഭാഗത്ത് നീരൊഴുക്ക് കുറവാണെങ്കിലും അങ്ങോട്ട് ഇറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല എന്നാണ് മാൽപെ അടക്കം ആദ്യഘട്ടങ്ങളിൽ വിശദീകരിച്ചിരുന്നത്. പക്ഷേ അത് 7 നോട്ട് വേഗതയിൽ പുഴ ഒഴുക്കുണ്ടായിരുന്ന സമയത്താണ്. പക്ഷേ ഇപ്പോൾ 4 നോട്ടിലേക്ക് മാറിയ ഒരു സാഹചര്യത്തിൽ ഈശ്വർ മാൽപെ സ്വയം സന്നിധനായി അവിടെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പോലീസ് അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ പുഴയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ FIR ഇടും, താങ്കൾക്കെതിരെ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ ഈ മാൽപെക്കെതിരെയുള്ള ഒരു നീക്കവുമായി ജില്ലാ ഭരണകൂടം അടക്കം ഈ മുന്നോട്ടിറങ്ങി വന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ അർജുന്റെ കുടുംബം പ്രധാനമായും പരാതി ഉന്നയിക്കുന്നത്. അതായത് സ്വയം സന്നദ്ധനായി മാൽപെ ഇറങ്ങാൻ തയ്യാറാകുമ്പോഴും 4 നോട്ട്സ് വേഗതയിലേക്ക് നീരൊഴുക്ക് കുറയുന്ന ഒരു സാഹചര്യത്തിലും കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും എല്ലാം കൊണ്ടും അനുകൂലമായി നിൽക്കുന്ന ഈ രക്ഷാദൗത്യം പുനരാരംഭിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും ജില്ലാ ഭരണകൂടം പച്ചക്കൊടി കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇനിയും വൈകിട്ടുണ്ടെങ്കിൽ കുടുംബം ഷിരൂരിലേക്ക് എത്തി പ്രതിഷേധിക്കും എന്നാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇന്ന് ചേരുന്ന ഉന്നതതല യോഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അനുപ്രിയ.
ജോസഫ്.